സ്വാഭാവികമായും യു ഡി എഫിലൊരു തീരുമാനമുണ്ട് എന്നാണ് ഞാൻ ഈ ചർച്ചകളുമായി ബന്ധപ്പെട്ടപ്പോൾ എനിക്ക് ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ പറഞ്ഞത്. ആ തീരുമാനം എന്തായിരുന്നു? ലീഗിന്റെ സ്ഥാനാർത്ഥിയെ ലീഗ് നിശ്ചയിക്കും, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് നിശ്ചയിക്കും, ജോസഫ് സാറിന്റെ സ്ഥാനാർത്ഥിയെ കേരള കോൺഗ്രസ് ജോസഫ് തീരുമാനിക്കും. അതിൽ പരസ്പരം ഇടപെടാനോ പറ്റില്ല എന്ന് പറയാനോ ഉള്ള മുമ്പൊക്കെ അങ്ങനെ തർക്കങ്ങളുണ്ടായിരുന്നു, പാടില്ല എന്ന് തീരുമാനമാണ്. അപ്പൊ ജോയിയുടെ വിഷയം വന്ന സമയത്ത് ഞാൻ ഈ കാര്യം യു ഡി എഫ് നേതൃത്വത്തിലെ ഘടകകക്ഷികളിൽ ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവരൊറ്റ വാക്കേ പറഞ്ഞുള്ളൂ, ഞങ്ങളുടെ അഭിപ്രായം ചോദിച്ചാൽ പറയാം, അല്ലാതെ ഞങ്ങൾക്ക് കയറി പറയാൻ പറ്റില്ല, അത് ഞങ്ങളൊരു പൊതു തീരുമാനമാണ്. അങ്ങനെ ആ തരത്തിലൊരു അഭിപ്രായ സ്വരൂപണം നടത്തിയപ്പോ ലീഗ് ലീഗിന്റെ കൃത്യമായ കണക്കും കാര്യങ്ങളും അവിടെ ബോധ്യപ്പെടുത്തിയതാണ്. അപ്പൊ ചരിത്രത്തിലാദ്യമായിട്ട് പാണക്കാട് തങ്ങൾ സാദിഖലി തങ്ങളുടെ അവസാനമായിട്ടുള്ള ഒരു റിക്വസ്റ്റ് അത് നിഷേധിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, ഞാൻ ജയിപ്പിക്കും, ഞാൻ ഞാൻ ഞാൻ. അപ്പൊ കാണുന്നുണ്ടല്ലോ നിങ്ങൾ ഈ ഞാൻ, ആ ഞാൻ പിണറായി അഹങ്കാരം കാണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം എന്ത് ബേസിലാണ് അദ്ദേഹം കാണിക്കുന്നത് ഈ ഈ പറയുന്ന ഈ അഹങ്കാരം. ഒരാളില്ലെങ്കിലും ഞാൻ ഇതിനെ ജയിപ്പിക്കുന്നു. അപ്പൊ പുതിയ അദ്ദേഹം ഡെവലപ്പ് ചെയ്തൊരു ടീം കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട തലമുതിർന്ന മുഴുവൻ നേതാക്കളെയും സൈഡ് ലൈൻ ചെയ്തു. ഒരു വാക്ക് പോലും ഉച്ചരിക്കാനും ചർച്ച ചെയ്യാനുള്ള അവസ്ഥ കളഞ്ഞു. പിന്നെ അതിനെ കൺട്രോൾ ചെയ്ത് മുസ്ലിം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ യു ഡി എഫ് ഉണ്ടോ? വസ്തുത അതല്ലേ? മലയോര കുടിയേറ്റ കർഷകരായിരുന്നു കോൺഗ്രസിന്റെ മറ്റൊരു നട്ടെല്ല്. അത് പൂർണ്ണമായും സൈഡ് ലൈൻ ചെയ്തില്ലേ? മാധവ് ഗാഡ്ഗിൽ കമ്മീഷൻ റിപ്പോർട്ട് ഈ നാട്ടിൽ നടപ്പിലാക്കണമെന്ന് പറഞ്ഞ് നേതൃത്വം നൽകിയ ഹരിത എം എൽ എമാരുടെ ലീഡറായിരുന്നു ഈ പറയുന്ന പ്രതിപക്ഷ നേതാവ്. മലയോരത്ത് അദ്ദേഹത്തിന്റെ പേരുച്ചരിക്കാൻ വയ്യ, ഞാൻ അനുഭവിച്ചതാ. ആ കർഷകരാണ് ഇവിടെ ഈ വിഷയം നേരിടുന്നത്. ആ കർഷകരുടെ ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം നൽകാൻ പ്രതിപക്ഷ നേതാവിന് ഈ നിമിഷം വരെ സാധിച്ചിട്ടില്ല. പിന്നെ ഈ അഹങ്കാരം വെച്ച് നടക്കുകയാണ്. പിന്നെ എവിടുന്നാ വോട്ട്? ആരാണ് വോട്ട് ചെയ്യുക? ഇത്രയും കാര്യങ്ങൾ ഇവിടെ വളരെ ഗൗരവമായി ചർച്ച ചെയ്യുകയാണ്. ഇനിയിപ്പോ നമുക്ക് സ്വരാജിന്റെ കാര്യം എടുക്കാം. സ്വരാജ് സി പി എം തോറ്റമ്പി കിടക്കാണ്. സി പി എം എന്ന് പറയാൻ പറ്റില്ല. പിണ ഈ പിണറായിസത്തെ തോൽപ്പിക്കുന്നതിന്റെ മുൻപന്തിയിൽ പാവപ്പെട്ട സഖാക്കളും തൊഴിലാളികളും ആകുമെന്ന് ഞാൻ പറഞ്ഞു. മുപ്പത്തയ്യായിരം വോട്ടിന്റെ മുകളിൽ ഒരു വോട്ട് സ്വരാജിന് കിട്ടാൻ പോകുന്നില്ല. ഇന്നലെ ഞാൻ പോത്തുകല്ലിൽ വോട്ട് ചെയ്യിക്കാൻ പോയപ്പോ അവിടുന്ന് കുറച്ച് കർഷകർ വോട്ട് ചെയ്യിക്കുമ്പോഴേ എന്നോട് പറഞ്ഞാ എന്താ അറിയോ, അൻവർക്ക് നിങ്ങൾ ധൈര്യമായിട്ട് ചോദിക്കോ, ഇവിടുന്ന് വീട് വിട്ടു പോയനല്ലേ അവൻ അങ്ങാടി പോയി വീടുണ്ടാക്കിയില്ലേ? ആരാ പറയണു? പച്ച സഖാവാണ്.
ഈ മലയോരത്തായിരുന്നു ആരുണ്ടായിരുന്നത്? മലയോര താഴ്വരയിൽ പോത്തുകല്ല് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ആ ഗ്രാമത്തില് ആ കാർഷിക മേഖലയിലായിരുന്നു സ്വരാജ് വീട് വെച്ച് താമസിച്ചിരുന്നത്. ആ വീട് വിറ്റ് ഇവിടെ നിലമ്പൂർ ടൗണിൽ വന്ന് വീട് വെച്ചു. ഇവർക്കൊക്കെ എന്ത് കമ്മിറ്റ്മെന്റ്! അവന്റെ അതിന് സൗകര്യമുണ്ട്, ഞങ്ങളെ അങ്ങോട്ട് പോണ അൻവർക്ക, നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോ എന്ന് പറയുന്നത് ആരാ? ഇവിടുത്തെ സഖാക്കളാ. ഇത്രയും വിഷയമുണ്ടായിട്ട് ഈ മ- മ- മലയോര വിഷയത്തിൽ ഒരു വാക്ക് പറയാൻ ചില എസ് എൻ ഡി പിയുടെ പ്രവർത്തകർ വന്നു. അവർ പറഞ്ഞു, അൻവർക്ക നിങ്ങൾ മുന്നോട്ട് പോയിക്കോ, ശബരിമല ഞങ്ങളുടെ നെഞ്ചിൽ എപ്പോഴും തീയാണ്. ഒരാൾ പിണറായി പോലും ആ രീതിയിൽ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ്. ഇവിടെ മതേതരത്വ നിലപാട് സ്വീകരിക്കുന്ന ഒരു വ്യക്തി നിങ്ങൾ തന്നെയുള്ളൂ. പിന്നെ എ- ഏത് വോട്ടാണ് കിട്ടാൻ പോകുന്നത്? ഇന്നലെ വോട്ട് ചോദിച്ച് നടക്കുമ്പം നമ്മുടെ എന്താ പറയാ, ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ തൊഴിലാളി തൊഴിലാളികൾ ആ കൊടും മഴയത്ത് വിറച്ച് പണിയെടുക്കുകയാണ് സ്ത്രീകൾ. എഴുപത് വയസ്സുള്ളവരും എഴുപത്തഞ്ച് വയസ്സുള്ളവരും അതിലുണ്ട്. ഒരു ഇരുപത്തഞ്ച് വയസ്സ് തുടങ്ങിയിട്ട് എന്നോ സർക്കാർ പ്രഖ്യാപിച്ച അവർക്ക് റെയിൻകോട്ട് കൊടുക്കും, ഷൂ കൊടുക്കും മഴക്കാലത്ത്. രാവിലെ പോയി ഇവർ പണിയെടുത്ത അടിമകളെ പോലെ ഈ സ്ത്രീകളെ ഈ കൊടും മഴയത്ത് നേതാക്കന്മാരൊക്കെ വീട്ടിനകത്ത് നല്ല സൗകര്യത്തില് എൽ സി സെക്രട്ടറി അടക്കം ജീവിക്കുമ്പോ ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ പോകുന്ന ഈ പാവപ്പെട്ട തൊഴിലാളികളെ ഒരു റെയിൻകോട്ട് നൂറ് റുപ്യാണ്, ഒരു ഷൂസിനൊരു പത്ത് മുന്നൂറ് റുപ്യ വരും. അവരുടെ പ്രതികരണമാണ്, ആശാവർക്കർമാരുടെ പ്രതികരണം ഞാൻ പറയേണ്ടതില്ല. അപ്പൊ ഒരു തൊഴിലാളി വർഗ പാർട്ടി പരിപൂർണമായിട്ടും ഈ പറയുന്ന ലെവലിലേക്ക് അദാനി അംബാനിമാരുടെ പാർട്ട്ണർഷിപ്പിലേക്ക് ഉയർന്നതിന്റെ പ്രതിഫലനം അത് തന്നെയാണ് ഇവിടെ സ്വരാജിനെ സംബന്ധിച്ച് ജനങ്ങൾ അടിച്ചിട്ടിരിക്കുകയാണ്, ഒരു നിലക്കും എഴുന്നേൽക്കാൻ കഴിയാത്ത വിധം. പിണറായി ഇപ്പൊ ഒരാഴ്ചയെ നിന്നുള്ളൂ. ഈ പറയുന്ന രണ്ടാഴ്ചയും ഇവിടെ നിന്നാൽ ഒന്നും കൂടെ നമുക്കൊരു ബെറ്റർ പൊസിഷനിലേക്ക് വരുമായിരുന്നു. ഇതാണ് സ്വരാജ് പ്രത്യക്ഷത്തിലുള്ള അദ്ദേഹത്തിന്റെ ഇന്നത്തെ അവസ്ഥ.